ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു പേരല്ല, ഒരു വികാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വികാരം. മൂന്ന് സീസണുകൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഈ മനുഷ്യൻ സെർബിയയിൽ നിന്നും ഈ മണ്ണിലേക്ക് കാലുകുത്തിയത് മുതൽ ആ മനുഷ്യൻ എത്രമേൽ ആഴത്തിൽ ആരാധകരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയോ അത്ര ആഴത്തിലൊന്നും ആഴ്ന്നിറങ്ങാൻ ഇനി ഒരുത്തനെ കൊണ്ടും കഴിയത്തില്ല മക്കളെ. ഇനി എത്ര കിരീടം കൊണ്ട് വേറെ കൊടികെട്ടിയ പരിശീലകന്മാർ വന്നാലും ഇവാൻ ആശാൻ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഹൃദയത്തിലെ സ്ഥാനം അത് മറ്റുള്ളവർക്ക് അപ്രാപ്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കോടികളുടെ ഭ്രമിപ്പിക്കുന്ന പണക്കിഴികൾ എത്ര വന്നെന്ന് പറഞ്ഞാലും ഇന്ത്യയിൽ ബ്ലാസ്റ്റേഴ്സിനെ അല്ലാതെ മറ്റൊരു ക്ലബിനെയും പരിശീലിപ്പിക്കാൻ ഞാനില്ല, എനിക്കെന്റെ കുഞ്ഞുങ്ങളെ ശത്രുക്കളായി കാണാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈസ്റ്റ് ബംഗാളിന്റെ ഇമാമി ഗ്രൂപ്പ് മുന്നിലേക്ക് വെച്ച കോടികളുടെ ഭ്രമിപ്പിക്കുന്ന പണക്കിഴിയെ പിൻകാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ച ഇവാൻ ആശാന്റെ ഹൃദയരക്തത്തിൽ എന്നും ബ്ലാസ്റ്റേഴ്സ് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫിഗോ ഇന്റർനാഷണൽ കപ്പിന് ശേഷം ആരാണ് ഫിഗോയ്ക്ക് അറിയിപ്പുമായി വന്നത് എന്ന് നിങ്ങൾ നോക്കണം മക്കളെ. ആശാൻ പറയുകയാണ്, "Hey Figo, my man, do never underestimate the power of Kerala Blasters and Kerala." Figo, Kerala ബ്ലാസ്റ്റേഴ്സിന്റെയും കേരളത്തിന്റെയും പവർ എന്താണെന്ന് നിങ്ങൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം ആരാധകരുടെ ആവേശം എത്രമേൽ ആഴത്തിലുണ്ടെന്ന് തൊട്ടറിഞ്ഞ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിനോളം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ യോഗ്യനായിട്ട് മറ്റാരുമുണ്ടെന്ന് ഞാൻ തോന്നുന്നില്ല. ചിലപ്പം മാർക്കോ മെറ്റരാസി പറയുമായിരിക്കും. കാരണം നമ്മളന്ന് സിദാൻ മാസ്ക് ഇട്ട് മെറ്റരാസിയെ പൊളിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. സ് ആശാൻ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചെറിയൊരു സോഷ്യൽ മീഡിയ ഇന്ററാക്ഷനിലെങ്കിലും ഭാഗമാകാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ചെറുതൊന്നുമല്ല, വലുതാണ്. അവിടെ കേരളത്തിന്റെയും ബ്ലാസ്റ്റേഴ്സിന്റെയും ആരാധകരുടെ പവറിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് ആശാൻ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ടെങ്കിൽ എത്രമാത്രം ആ മനുഷ്യൻ സോളിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടായിരിക്കും ഈ ക്ലബ്ബ്.